അതിഷി മർലേന ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയാകും. എ എ പി നിയമസഭാ കക്ഷി യോഗത്തിലാണ് തീരുമാനം. കെജ്‌രിവാൾ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ, പൊതുമരാമത്ത്, ടൂറിസം അടക്കമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്ത അതിഷി സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനും ശേഷം ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന വനിതയാണ്. അരവിന്ദ് കെജ്‌രിവാൾ വൈകിട്ട് ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് രാജിക്കത്ത് കൈമാറും.
हमें अरविंद केजरीवाल जी को फिर मुझे एक बुजुर्ग महिला मिली, जब उन्हें खबर मिली थी कि अरविंद केजरीवाल जी ने इस्तीफा दे दिया है, वो रोने लग गई। उन्होंने कहा कि वो मेरे बेटे की तरह है, उसको इतना परेशान किया है, उसको इतना परेशान किया है, उस पर झूठे केस लगाए। और उन बुजुर्ग महिला ने कहा कि मैं घर घर जाऊंगी, मैं घर घर जाके लोगों को कहूंगी कि मुझे अपने बेटे।
ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായിട്ടാണ് അതിഷി എത്തുന്നത്. എങ്ങനെയാണ് അവരുടെ പ്രവർത്തനത്തെ വിലയിരുത്തപ്പെടുന്നത്? അതുപോലെ തന്നെ അരവിന്ദ് കെജ്‌രിവാൾ എപ്പോഴാണ് രാജിക്കത്ത് കൈമാറുന്നത്?
ശ്രുതി, ഇപ്പോൾ വൈകിട്ട് നാലരയോടുകൂടി ഏതാനും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ തന്റെ രാജിക്കത്ത് ഗവർണർക്ക് കൈമാറും. ഗവർണറുടെ വസതിയിലെത്തി, ഗവർണർ വി കെ സക്സേനയുടെ വസതിയിലെത്തിയാണ് അദ്ദേഹം രാജിക്കത്ത് കൈമാറുക. ഈ ഒരു അവസരത്തിൽ, രാജിക്കത്ത് കൈമാറുന്ന ആ ഒരു അവസരത്തിൽ അതിഷിയും നിയുക്ത മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അതിഷി മർലേനയും അദ്ദേഹത്തെ അനുഗമിക്കുമെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച്. അതിഷിയെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആ ഒരു പ്രഖ്യാപനം വന്നത്. ഇന്നലെ മുതലേ സാധ്യതാ പട്ടികയിൽ ഉയർന്നു കേട്ടവരിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരുകാരിയായിരുന്നു അതിഷി മർലേന എന്നത്. സൗരഭ് ഭരദ്വാജ് അടക്കമുള്ളവരുടെ, അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ അടക്കമുള്ളവരുടെ പേരുകൾ ഈ സാധ്യതാ പട്ടികയിൽ ഉണ്ടായിരുന്നു എങ്കിലും അതിഷിക്ക് തന്നെയായിരുന്നു ഒരു മുൻഗണന എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അനി മനീഷ് സിസോദിയയും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളുമെല്ലാം ജയിലിൽ പോയപ്പോൾ പാർട്ടിയെ പതറാതെ നയിച്ചത് അതിഷി മർലേന തന്നെയാണ്. ഒന്നിലധികം വകുപ്പുകൾ കൈകാര്യം ചെയ്തതും മനീഷ് സിസോദിയ ജയിലിലായപ്പോൾ അദ്ദേഹത്തിന്റെ വകുപ്പുകൾ കൂടി ഏറ്റെടുക്കുകയും കൃത്യമായി പാർട്ടിയെയും പാർട്ടിയെ മാത്രമല്ല സർക്കാരിനെയും കൃത്യമായി നയിച്ചത് അതിഷി മർലേനയാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അർഹമായ ഒരു സ്ഥാനം അല്ലെങ്കിൽ എന്തുകൊണ്ടും അർഹമായ ഒരാളെ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അതിഷിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായ പ്രവർത്തനത്തിലൂടെ കൃത്യമായ നിലപാടുകൾ, നിലപാടുകളിലെ തെളിച്ചമാണ് അതിഷിയെ എന്നും ഈ ഒരു മുഖമാക്കി, പാർട്ടിയുടെ തന്നെ മുഖമാക്കി മാറ്റിയത്. പ്രത്യേകിച്ചും രണ്ട് പ്രധാനികളായ ഡെപ്യൂട്ടി സി എമ്മും അതുപോലെ തന്നെ സി എം മുഖ്യമന്ത്രിയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും ഇരുവരും ജയിലിലായ ഒരു സമയത്ത് കൃത്യമായ രീതിയിൽ ആ ഒരു സ്ഥാനത്തേക്ക് വരികയും കൃത്യമായി യോഗങ്ങളിലൂടെയും വിശദീകരണ യോഗങ്ങളിലൂടെയും മറ്റും പാർട്ടിയെ മുഖം മിനുക്കുന്ന രീതിയിൽ തന്നെയുള്ള പ്രവർത്തനം അതിഷി കാഴ്ചവെച്ചിരുന്നു. മറ്റ് നിരവധി പേരുണ്ടായിരുന്നിട്ടും, പ്രായമുള്ള അനുഭവ സമ്പത്തുള്ള നിരവധി പേരുണ്ടായിരുന്നിട്ടും കൃത്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ എപ്പോഴും അവർ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ബി ജെ പി ഗവൺമെന്റ് പലതരത്തിലുള്ള ഇടപെടലുകളിലൂടെ മൊഹല്ല അതുപോലെ തന്നെ സൗജന്യ വിദ്യാഭ്യാസം അടക്കം ആം ആദ്മി പാർട്ടിയുടെ ഗവൺമെന്റ് ഡൽഹിയിൽ കൊണ്ടുവന്ന പുരോഗതിയെല്ലാം പിറകോട്ടാക്കാൻ ബി ജെ പി ഗവൺമെന്റ് കഠിനമായ ശ്രമങ്ങൾ നടത്തിയെന്നും ആ ശ്രമങ്ങളെയെല്ലാം കൃത്യമായി പ്രതിരോധിക്കാൻ അതിഷിക്ക് കഴിഞ്ഞു എന്നുമാണ് ഇന്നലെ ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗവും അതുപോലെ തന്നെ ഇന്നത്തെ നിയമസഭാ നിയമസഭാ കക്ഷി യോഗവും എല്ലാം വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും അഭിപ്രായം ചോദിച്ച ശേഷമായിരുന്നു ഈ ഒരു തിരഞ്ഞെടുപ്പ്. അരവിന്ദ് കെജ്രിവാളിന് ആദ്യം മുതൽക്കേ വലിയ വിശ്വാസം അതിഷിയിൽ അർപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തുവാൻ അതിഷിയെ ഏൽപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ അതുതന്നെയാണ് വെളിവാക്കുന്നത്. മാത്രമല്ല, അതിഷിയും ഇന്ന് പറഞ്ഞത് തന്റെ ഗുരുവാണ് അരവിന്ദ് കെജ്രിവാൾ, ഡൽഹിക്ക് ഒരേ ഒരു മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ, അത് അരവിന്ദ് കെജ്രിവാളാണ്. അദ്ദേഹം തിരിച്ചു വരുന്നത് വരെ, അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള ആ ഒരു കാലാവധി വരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സർക്കാരിനെയും അദ്ദേഹത്തിന്റെ ജനങ്ങളെയും സംരക്ഷിക്കുക എന്നത് മാത്രമാണ് എൻ്റെ കർമ്മം എന്നാണ് അവർ വ്യക്തമാക്കിയത്. ആ ഒരു കർമ്മം താൻ കൃത്യമായി ചെയ്യുമെന്നും പക്ഷേ താൻ മുഖ്യമന്ത്രി ആയതിൻ്റെയോ ഇന്ന് ഒരുപക്ഷെ ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നാണ് വിവരം. ഏതാണ്ട് നാലരയോടുകൂടി ഇദ്ദേഹം രാജിക്കത്ത് കൈമാറിയതിനു ശേഷം ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലൊരു സത്യപ്രതിജ്ഞ നടക്കുകയാണെങ്കിൽ യാതൊരുവിധ ആഘോഷങ്ങളും വേണ്ടെന്ന് വെക്കാനും അതിഷി നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം തന്റെ ജ്യേഷ്ഠ ജ്യേഷ്ഠസ്ഥാനീയനായ തന്റെ ഗുരുസ്ഥാനീയനായ അരവിന്ദ് കെജ്രിവാൾ ആ ഒരു സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്ന ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിനും അതിനുശേഷവും യാതൊരുവിധ ആഘോഷ പ്രകടനങ്ങളോ സന്തോഷ പ്രകടനങ്ങളോ വേണ്ട എന്നും അതിഷി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് വൈ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അദ്ദേഹവും അരവിന്ദ് കെജ്രിവാളും ഗവർണറും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കും. അദ്ദേഹം രാജിക്കത്ത് കൈമാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അതിഷിയെ മുഖ്യമന്ത്രിയായി നിയമിക്കുവാനുള്ള ആ ഒരു പകർപ്പും ആ റിപ്പോർട്ടും അദ്ദേഹം സമർപ്പിക്കും. സത്യപ്രതിജ്ഞ എപ്പോൾ നടക്കുമെന്നുള്ള കാര്യത്തിൽ ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനം ലഭിക്കുക.
വ്യക്തമാണ്. എന്തായാലും പതിനൊന്ന് വർഷത്തിനു ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന് ശേഷം ദില്ലിയിൽ പുതിയ മുഖ്യമന്ത്രി വരുന്നത്. കെജ്‌രിവാൾ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, ടൂറിസം മന്ത്രിയായിരുന്നു. ഈ വകുപ്പുകൾ ഉൾപ്പെടെ പതിനാല് വകുപ്പുകളാണ് അതിഷി കൈകാര്യം ചെയ്തിരുന്നത് എന്നും പറയുന്നുണ്ട്. ദില്ലിയിലെ കൽക്കാജിയിൽ നിന്നുള്ള എം എൽ എ കൂടിയാണ്. എ എ പിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി കൂടിയാണ് അതിഷി മർലേന. നാല് മണിയോടുകൂടി അരവിന്ദ് കെജ്‌രിവാൾ രാജിക്കത്ത് കൈമാറും.